TECHNICAL ASSISTANT DRUG CONTROL. ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിന് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കെമിസ്ട്രി ബേസ് ചെയ്ത് ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനങ്ങൾ അല്ലേ? സാനിറ്ററി കെമിസ്റ്റ് ആയിക്കോട്ടെ, SCIENTIFIC OFFICER forensic ആയിക്കോട്ടെ, TECHNICAL ASSISTANT ആയിക്കോട്ടെ, അതേ തന്നെ ലാബ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഈ പരീക്ഷകൾക്കെല്ലാം തന്നെ ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് master key academy. Chemistry base ഏത് പരീക്ഷ ഉണ്ടെങ്കിലും ആ റിസൾട്ടിൽ മെജോറിറ്റി കുട്ടികൾ മാസ്റ്റർ കീ അക്കാദമി ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയധികം കുട്ടികൾ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നോട്ടിഫിക്കേഷൻ വന്ന ആദ്യത്തെ മാസങ്ങളിൽ അഡ്മിഷൻ വളരെ കുറവായിരുന്നു. പിന്നീട് നമ്മുടെ ഡെമോ ക്ലാസ്സുകളിലും നമ്മുടെ ക്ലാസ്സുകളൊക്കെ മനസ്സിലാക്കി കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കാര്യം പറയാം, സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. പഴയ ക്ലാസ് അതേ കണക്ക് പ്രൊവൈഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്, അത് ഉണ്ടാകും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ എന്തുണ്ടാകും? STUDY PLAN ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. നല്ല ബെസ്റ്റ് ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കെമിസ്ട്രി ബേസിൽ ഒരു ടീം ഓഫ് ഫാക്കൽറ്റീസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയും നല്ല ക്ലാസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി നല്ല ബെസ്റ്റ് ഫാക്കൽറ്റി ടീം നിങ്ങൾക്ക് നമുക്കൊപ്പം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ ബാച്ചിൽ, മൂന്നാമത്തെ ബാച്ചിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്ത് കൃത്യമായിട്ടൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി നേടാൻ സാധിക്കും. അപ്പം മൂന്നാമത്തെ ബാച്ചിൽ എല്ലാവരും ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank.